അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. വഹാബികളെ, അടുത്ത കളവ് മത്സരം എന്നാ സംഘടിപ്പിക്കുന്നത്? അതിലേക്ക് കുരുവട്ടൂരികൾക്കൊരു ചാൻസ് കൊടുത്തുകൂടെ? കൊടുക്കണം. പക്ഷേ സമ്മാനം നിങ്ങൾക്ക് കിട്ടൂലെന്ന കാര്യത്തിൽ ഉറപ്പാണ്. ആ ഒരു കാര്യം ആലോചിച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ കളവ് മത്സരം നടത്തേണ്ടത്. കാരണം അത്രമാത്രം കളവുകളാണ് കുരുവട്ടൂരികൾ ദിവസവും പടച്ചുവിടുന്നത്. സ്വന്തം അനുഭവത്തിലുണ്ടായ കാര്യത്തെ പോലും കളവാക്കുന്ന വളരെ നീചമായ ഒരു അവസ്ഥയിൽ കുരുവട്ടൂരികൾ കടന്നു പോവുകയാണ്. അതിന്റെ ഒരു ഉദാഹരണം ഞാനിവിടെ കാണിക്കുകയാണ്. ഈ കുരുവട്ടൂരി നൗഷാദ് മൗലവി പറയുന്നത് കേട്ടു നോക്കാം.
ഞങ്ങൾ ബോംബെയിൽ പോയി ഇവർക്ക് പിന്നെ കിട്ടിയെന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ ചെന്നപ്പോ അദ്ദേഹം അന്ന് ഞങ്ങളോട് പറഞ്ഞിരുന്നു, ഞാൻ നിങ്ങളാ പറയുന്ന ആൾക്ക് കൊടുത്തിട്ടില്ല എന്ന് വരെ ഞങ്ങളോട് പറഞ്ഞതാണ്.
ഇതിൽ നൗഷാദ് മൗലവി പറയുന്നത് ഷഹറെ മുബാറക്ക് കൊടുത്ത ആള് അങ്ങനെ ഒന്നും കൊടുത്തിട്ടില്ല എന്നാണ്. എപ്പോഴാണ് പറയുന്നത്? ഈ കഴിഞ്ഞ ദിവസം ഇവരെ നടത്തിയ ഒരു മൈക്ക് തീറ്റ മത്സരത്തിലാണ് പറഞ്ഞത്. എന്നാൽ അന്ന് ആ ഷഹറെ മുബാറക്ക് കൊടുത്ത ആളടുത്തേക്ക് പോയപ്പോഴുണ്ടായ അനുഭവം എന്താണെന്ന് ഈ മൗലവി തന്നെ പറയട്ടെ.
രണ്ട്, ജാലിയാവാല പറഞ്ഞ് ഞാൻ ഷെയ്ഖ് അബൂബക്കറിന് കൊടുത്തിട്ടുണ്ട്.
കേട്ടല്ലോ, എന്താ അതിൽ പറയുന്നത്? ആ കൊടുത്ത ആള് പറഞ്ഞത് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിൻ്റെ കയ്യിൽ ഷഹറെ മുബാറക്ക് കൊടുത്തിട്ടുണ്ട്. എപ്പോഴാണ് പറയുന്നത്? വർഷങ്ങൾക്ക് മുമ്പ് ഇയാൾ പോയ ആ സമയത്താണ് പറയുന്നത്. പോയിട്ട് ആ ഒരു സമയത്ത് വിശദീകരണങ്ങളൊക്കെ നടക്കുന്ന സമയമാണല്ലോ, അപ്പോൾ പറഞ്ഞതാണ്. എന്നാൽ നേരത്തെ ഇട്ട ക്ലിപ്പിൽ അഥവാ കഴിഞ്ഞ ദിവസം ഇവർ സംഘടിപ്പിച്ച ഒരു മൈക്ക് തീറ്റ മത്സരത്തിലാണ് പറയുന്നത് കൊടുത്തിട്ടില്ല. ഇനിയും ഇയാൾ അന്ന് വർഷങ്ങൾക്ക് മുമ്പ് തനിക്കുണ്ടായ അനുഭവം, അത് കാണാൻ പോയപ്പോൾ, ആ കൊടുത്ത ആളെ കാണാൻ പോയപ്പോൾ ഉണ്ടായ അനുഭവം പറയട്ടെ.
സനദ് ചോദിച്ചപ്പോൾ അതാ അദ്ദേഹത്തിന്റെ പഴയ റെക്കോർഡിൽ നിന്ന് കണ്ടാൽ തന്നെ വലിയ വളരെ പഴക്കം ചെല്ലുന്ന കടലാസ് തുണ്ടുകളെടുത്ത് എനിക്ക് കാണിച്ചു തന്നു. ഇതാ ഇതിന്റെ സനദ്, ഞാൻ വെല്ലുവിളിക്കുന്നു. ഇവിടെ പറഞ്ഞില്ലേ നിങ്ങൾ ഒരു സഖാഫി ഉണ്ടാക്കിയതാണ്, ഈ മർക്കസിൽ വെച്ച് നിർമ്മിച്ചതാണ് എന്ന് തെളിയിച്ചാൽ അന്ന് മുതൽ ഞാൻ പ്രസംഗിക്കുകയില്ല കേട്ടോ. വെല്ലുവിളിയാണിത്. ആരാ പറഞ്ഞു നിങ്ങളോട്? ഔ, ഒറ്റ ബോംബെ പോക്കൊണ്ട് എന്തെല്ലാം കാര്യങ്ങളാണെന്നറിയോ?
അവിടെ പോയപ്പോൾ അതിൻ്റെ സനത് അടക്കം ഇപ്പോൾ അത് നിഷേധിച്ച് വരുന്ന ആളുകളാണ് പറയുന്നത് ശരിയാണെന്ന് പറയുന്ന ഈ മൗലവി അന്ന് വെല്ലുവിളിച്ച വെല്ലുവിളിയാണ്. എന്താ വെല്ലുവിളി കേട്ടല്ലോ? ഈ കോലത്തിലെ സ്വന്തം അനുഭവം ഉണ്ടായിട്ട് ഇപ്പോൾ എന്താണ് ഈ മൗലവി പറയുന്നത്? ഇങ്ങനെയുള്ള ഒരു മൗലവിയുടെ അവസ്ഥ ആ മൗലവി തന്നെ പറയട്ടെ.
ഇനി നിങ്ങളൊന്ന് തീരുമാനിക്കൂ ഏതാണ് സത്യം.
ഇപ്പോൾ റെഡിയായില്ലേ? ഇപ്പോൾ തീരുമാനമായല്ലോ. ഇനി വഹാബികളോട് നിങ്ങൾ അടുത്ത മത്സരത്തിന് ഇവരെ ഉൾപ്പെടുത്താൻ മറക്കരുത്. പക്ഷേ സമ്മാനം നിങ്ങൾക്ക് നഷ്ടപ്പെടും. ആ ഒരു ബോധമുണ്ടായാൽ മതി.